എന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന അതിഗംഭീര കാഴ്ചാനുഭവം സമ്മാനിച്ച് അറ്റ്ലാന്റിസ് the immersive Odyssey എന്ന വെർച്വൽ സഞ്ചാരം ഒരുക്കിയിരിക്കുകയാണ് ഖത്തർ. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ സമുദ്രത്തിലൂടെ കടൽ ജീവികളെ കണ്ട് മറ്റൊരു ലോകത്തെന്ന പോലെ ഇത് കാഴ്ചക്കാരനെ വിസ്മയിപ്പിക്കുന്നു. അതിരുകളില്ലാത്ത ഭാവനയും അത്യാധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ച് മൾട്ടിമീഡിയ കമ്പനിയായ ഫുട്ടാസ് സമ്മാനിക്കുന്നത് വിസ്മയകരമായ വിനോദാനുഭവമാണ്. വെർച്വൽ റിയാലിറ്റി, ഓഗ്മെന്റ് റിയാലിറ്റി തുടങ്ങിയവയുടെ സഹായത്തോടെയാണ് വെള്ളത്തിനടിയിലെ നഗരമായ അറ്റ്ലാന്റിസ് പര്യവേഷണം സാധ്യമാക്കുന്നത്. അതിന്റെ രീതി ഇങ്ങനെയാണ്. നിങ്ങൾ 1000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു വേദിയിലേക്ക് കാലെടുത്തു വെക്കും. പ്രത്യേക കണ്ണടയും HTC Vive ഹെഡ്സെറ്റും ധരിച്ച് 3D ചുമരുകളാൽ ചുറ്റപ്പെട്ട ഒരു മുറിയിലൂടെ 45 മിനിറ്റോളം നടന്നു കഴിയുമ്പോൾ ജീവിതകാലം അത്രയും ഓർക്കാൻ കഴിയുന്ന ഒരു യാത്ര കഴിഞ്ഞതുപോലെയാണ് നിങ്ങൾക്കുണ്ടാവുക. 100 പേർക്ക് ഒരുമിച്ച് സ്വപ്നയാത്ര നടത്താനുള്ള സൗകര്യമാണ് മിഷേരിബ് ഗാലറിയിൽ ഒരുക്കിയിട്ടുള്ളത്. 129 റിയാൽ ടിക്കറ്റ് നിരക്കിൽ ജൂലൈ 9 വരെ രാവിലെ 10 മുതൽ രാത്രി 9 വരെയാണ് പ്രത്യേക പ്രദർശനമുണ്ടാവുക. Q tickets, Virgin Megastore tickets എന്നിവയിൽ ഓൺലൈനായും മിഷൈരിബിൽ നേരിട്ടും ടിക്കറ്റ് സ്വന്തമാക്കാം. ഇന്ററാക്റ്റീവ് ഗെയിമുകൾ, ഫെസ്റ്റീവ് ട്രീറ്റുകൾ എന്നിവയും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്.